Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ നിപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ എന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എവിടേക്കോ കെട്ടിയൊരുങ്ങി പോകാനുള്ളതാണെന്ന്. അതേട്ടോ, ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് വന്നതാണല്ലോ, നാട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് ഒരു കല്യാണമൊക്കെ കൂടണ്ടേ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ നാട്ടിലേക്ക് വരുന്ന ടൈമിൽ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ അമ്മ വിളിച്ച് പറഞ്ഞിരുന്നു നമുക്ക് രണ്ട് കല്യാണങ്ങൾ വരുന്നുണ്ട്, ഒന്ന് May 4-ന്, ഒന്ന് May 8-ന്. അപ്പോൾ അങ്ങനെ രണ്ട് കല്യാണങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടാട്ടോ നാട്ടിലേക്ക് കെട്ടി എഴുന്നള്ളിയത്. ഇനിയിപ്പോൾ കല്യാണം ആരുടെയാന്നൊക്കെ പറഞ്ഞു വരാന്ന് വെച്ചാൽ അതൊരു ഭയങ്കര വലിയ കഥ തന്നെയായിപ്പോവും. അതായത് ഇപ്പോൾ നാലാം തീയതിയിലത്തെ കല്യാണം എന്ന് പറയുന്നത് ഇവിടെ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫ്, അതായത് വല്യമ്മയുടെ ആങ്ങളയുടെ മോളുടെ കല്യാണം. അപ്പോൾ മനസ്സിലായല്ലോ കണക്ഷൻ എങ്ങനെയാന്ന്. അപ്പോൾ ആ കല്യാണമുണ്ട്. പിന്നെ 8-ാം തീയതി വരുന്ന കല്യാണം എന്ന് പറയുന്നത് അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെ കല്യാണം, അതായത് ഇളയച്ഛൻ്റെ മോൻ്റെ കല്യാണം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് രണ്ട് കല്യാണങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നാലാം തീയതിയിലത്തെ കല്യാണത്തിനാണ് ഇപ്പോൾ നമ്മൾ പോകാനുള്ളത് റെഡി ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാനായിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൂനമാവ് സൈഡാണ്. ആ സ്ഥലം എനിക്ക് കാര്യമായിട്ട് അറിയില്ല. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങളൊന്നും അറിയില്ല കേട്ടോ. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ദൂരത്തേക്കുള്ള കല്യാണത്തിന് ഫാമിലി ആയിട്ട് പോകുന്നത് കേട്ടോ. അകലെയുള്ള കല്യാണത്തിന് പോയിട്ടുണ്ട്, ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ദൂരത്തേക്ക് ഫാമിലി ആയിട്ട് ഒക്കെ പോകുന്നത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ദൂരത്തേക്കാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂനും ഹസ്ബൻഡും കൂടെ വരും. അപ്പോൾ അവരുടെ കൂടെ ഒന്നിച്ചായിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. രാവിലെ ഒരു 9 മണി 9:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും റെഡി ആയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ നമ്മൾ. പിന്നെ അറിയാമല്ലോ ഞാൻ എപ്പോഴും കുട്ടികളായിട്ടോ ആദ്യം തന്നെ റെഡിയാക്കി ഇരുത്തുക. പിന്നെ അവരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് റെഡിയാവാമല്ലോ. അപ്പം ഞാൻ വേഗം അവരെയൊക്കെ റെഡിയാക്കി പിന്നെ അവരെ താഴേക്ക് പറഞ്ഞു വെച്ചിട്ടോ അച്ഛൻ്റെ അടുത്ത്. പിന്നെ അവർക്ക് അച്ഛൻ മതി എപ്പോഴും. അപ്പോൾ പിന്നെ അവർ അച്ഛൻ്റെ അടുത്ത് കളിക്കാനും അതിനെല്ലാം തുടങ്ങി. കളിക്കലും തല്ലൂടലൊക്കെ ആയിട്ട് അവിടെ ഇരുന്നിട്ട് രണ്ടുപേരും പിന്നെ എപ്പോഴും തല്ലൂട്ടാണല്ലോ. പിന്നെ അവിടെയൊക്കെ തന്നെ ഇരുന്നു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോഴേക്കും പിന്നെ നാത്തൂനും ഹസ്ബൻഡും കൂടെ വന്നു കേട്ടോ. അവർ വന്നു, പിന്നെ നമ്മളെല്ലാവരും കൂടെ പോയി കേട്ടോ. അവർ പിന്നെ മക്കളെയൊന്നും കൊണ്ടുവന്നില്ല, കാരണം അവർക്ക് ആൾ പറഞ്ഞ് മക്കൾക്കൊന്നും ഇങ്ങനെ കല്യാണങ്ങൾക്കൊന്നും പോകാൻ വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അവർക്ക് കൂടുതലും കല്യാണങ്ങളൊക്കെ കിട്ടുന്ന കാരണം അങ്ങനെ പോകലും കുറവാണ്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ദച്ചും ധ്രുവയൊക്കെ ആദ്യമായിട്ടോ ഇങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ പോകുന്നത്, ഇത്രയും അറിവൊക്കെ ആയതിന് ശേഷം. അപ്പോൾ അവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പറയണ്ട. അപ്പോൾ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പറയുക, അവർക്ക് കുറേ ദൂരം പോയി തുടങ്ങിയപ്പോൾ തുടങ്ങി വയ്യായിക, അതായത് ക്ഷീണം, ഉറക്കം വരൽ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം അവർ കിടന്ന് ഉറങ്ങിട്ടോ. കുറേ ദൂരം ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പം നമ്മുടെ വീട് എന്ന് പറയുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ നിന്ന് ഈ പാനായിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറേ ദൂരം ഉണ്ട് കേട്ടോ.
പിന്നെ കുറേ നമുക്ക് ബ്ലോക്കും കിട്ടി. ഇവിടെയൊക്കെ റോഡിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, എല്ലായിടത്തും കുത്തി പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പണി നടക്കുന്ന കാരണം അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറേ ബ്ലോക്കും കിട്ടി. പക്ഷെ എന്നാൽ പോലും നമ്മളവിടെ എത്തിയത് നേരത്തെയാണ് കേട്ടോ. നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു 10:30 ആവുന്നതിന് മുമ്പ് നമ്മളവിടെ എത്തി. 9:30-ക്കായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന് മെല്ലെ മെല്ലെ സാവധാനം ആണ് കേട്ടോ അവിടെ എത്തിയത്. അതായത് നമ്മൾ വിചാരിച്ച ടൈമിനേക്കാളും കൂടുതൽ ടൈം എടുത്തു നമ്മളവിടെ എത്താൻ, കാരണം ബ്ലോക്കിലൊക്കെ പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട്. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനൊക്കെ നേരത്തെ ആയിട്ട് എത്തിയത്. നമുക്ക് പറഞ്ഞിരുന്ന മുഹൂർത്തം 10:30-ക്കാണ്, പക്ഷെ നമ്മൾ അതിന് മുന്നേ എത്തിയിട്ടോ. നമ്മൾ കറക്റ്റ് ടൈമിന് എത്തുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാളും നേരത്തെ എത്തി. പിന്നെ അറിയാലോ ഇത്രയും ദൂരമുള്ളതല്ലേ, അപ്പം മക്കളൊക്കെ കിടന്നുറങ്ങിയിട്ടോ, രണ്ടുപേരും വണ്ടിയിൽ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടോ അവിടെ എത്തുമ്പോഴേക്കും. പിന്നെ അവിടെ എത്തിയിട്ടാണ് നമ്മളവരെ എണീപ്പിച്ചത് തന്നെ. നമ്മളവിടെ ചെന്നപ്പോൾ ഒരു അടിപൊളി സംഭവം ഉണ്ടായിട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളവിടെ ഹാളിലേക്ക് ചെന്നപ്പോൾ തന്നെ ഈ താലം പിടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. അപ്പം മക്കളെ കണ്ടപ്പോൾ മക്കളുണ്ടല്ലോ വായോ മക്കളെ നിർത്തുക എന്ന് പറഞ്ഞിട്ട് താലം പിടിക്കാനൊക്കെ നിർത്തിയിട്ടോ. ആദ്യം ധ്രുവയുടെ കയ്യിൽ അവർ തീയുള്ള താലായിരുന്നു കൊടുത്തത്. അപ്പോൾ ധ്രുവ പറഞ്ഞു എനിക്ക് തീയുള്ളത് വേണം, എനിക്ക് പൂവുള്ളത് മതി പറഞ്ഞു. ദച്ചു കുഞ്ഞിതായിരുന്നു, ദച്ചുവിന് പൂവുള്ളതാട്ടോ കൊടുത്തത്. അപ്പോൾ ധ്രുവ പറഞ്ഞു എനിക്ക് പൂവുള്ള താലം മതി എന്ന് പറഞ്ഞ് പൂവുള്ള താലം മേടിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ ഇവരിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി, ധ്രുവയ്ക്ക് ഭയങ്കര ഇഷ്ടമായി താലൊക്കെ പിടിച്ച് നടക്കാൻ. ദച്ചു പിന്നെ കുറച്ച് വാശിയൊക്കെ പിടിച്ചിട്ടോ, അതെനിക്ക് കയ്യിൽ നിന്ന് പോകണമ്മ, ചെരുപ്പ് ഊരി പോകണമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്കിപ്പോൾ വല്ലപ്പോഴും കിട്ടുന്ന അവസരമല്ല എന്തായാലും. അപ്പോൾ അവരെന്തായാലും താലൊക്കെ പിടിച്ച് നടന്നു, അവർക്കും ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ താലം പിടിക്കുമ്പോൾ എനിക്ക് നടക്കുന്ന നമ്മുടെ ആ വരാന്തയൊക്കെ ഭയങ്കര ഇടുങ്ങിയതായി തോന്നിയിട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നടക്കുമ്പോൾ ഞാനായിരുന്നു ദച്ചുവിൻ്റെ കൂടെ നിന്നപ്പോൾ ദച്ചുവിൻ്റെ പാവാടയും പിടിക്കണമായിരുന്നു, താലവും പിടിക്കണം, അപ്പോൾ എല്ലാം കൂടെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഇടുങ്ങിയ സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല, ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഫസ്റ്റ് നമ്മളെ ചെക്കനെ ആനയിച്ച് കൊണ്ടുവരണം, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇതേ ടീം, അതായത് ഈ കുട്ടികൾ തന്നെ വീണ്ടും തിരിച്ചു വന്ന് പെണ്ണിനെയും കൊണ്ടുവരണം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 തവണ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ദച്ചുസിനാണെങ്കിൽ പാവാട ഇട്ടിട്ട് പാവാട ചവിട്ടണു, ഷൂ ഊരിപ്പോണു, അതുപോലെ കയ്യിൽ നിന്ന് താലം പോണു, ഇങ്ങനെ കുറേ പരാതികളായിരുന്നു ഇവിടെ നടക്കുന്ന ടൈമിൽ. എന്നാലും അവിടെ വരെ കൊണ്ടെത്തിച്ചു നമ്മൾ. അതായത് ഈ ചെക്കനും പെണ്ണിനെ, ആദ്യം ചെക്കനെ നമ്മൾ കൊണ്ടുവന്നു, അത് കഴിഞ്ഞിട്ട് പെണ്ണിനെയും കൊണ്ടുവന്ന് അവിടെ നമ്മൾ താലം ഏൽപ്പിക്കുന്നവരെ ഉണ്ടായിരുന്നു. കൂടെ നിന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ താലമൊക്കെ കൊണ്ടുവച്ചതിന് ശേഷമാണ് പൂജകൾ തുടങ്ങിയത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പൂജാരിമാരുണ്ടായിരുന്നു കേട്ടോ. 2 പൂജാരിമാരും പിന്നെ അതുപോലെ തന്നെ കുറേ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ശ്രീനാരായണ ഗുരുവിൻ്റെ പൂജ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങോട്ടേക്ക്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സൈഡിലേക്ക്, അതായത് ചാലക്കുടി സൈഡിലേക്കൊക്കെ വരുമ്പം ഇങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇതൊക്കെ വെച്ചിട്ടാട്ടോ ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാവാറ്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരെണ്ണം കാണുന്നത് തന്നെ. കാരണം ഇപ്രാവശ്യം കുറേ പൂജയുണ്ടായിരുന്നു, കുറേ പ്രാർത്ഥന ചൊല്ലലുണ്ടായിരുന്നു ഇവിടെ.
അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഇത്രയും, ഞാനൊക്കെ ആദ്യമായിട്ട് കാണുന്ന കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു കേട്ടോ. കാരണം ഇത്രയും നേരം നമ്മൾ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇവരെ പൂജ കാണണം, അതുപോലെ തന്നെ ഇവരെ പ്രാർത്ഥനകൾ ചൊല്ലണം. ആ ചൊല്ലണ നേരത്തൊക്കെ നമ്മൾ എണീറ്റ് നിൽക്കണം. സാധാരണ ക്രിസ്ത്യൻസിനൊക്കെയാണല്ലോ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, കുറേ നേരം എണീറ്റ് നിന്ന് നമ്മളവരെ പൂജ കാണുന്നതുമൊക്കെ. അപ്പോൾ അങ്ങനെയായപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ അയ്യോ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ തോന്നി. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെ രണ്ട് പൂജാരിമാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂജാരി മൈക്കേൽ പൂജകളും മന്ത്രങ്ങളൊക്കെ ചൊല്ലും. പിന്നെ ഒരു പൂജാരി നമുക്കിവിടെ അതായത് ചെക്കന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനും അതുപോലെ ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്യാൻ, സ്റ്റേജിലെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു പൂജാരി ഉണ്ടായിരുന്നു. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ കൈ പിടിച്ച് കൊടുക്കുന്ന ചടങ്ങൊക്കെ ആ രണ്ടാമത്തെ പൂജാരിയായിട്ടോ ചെയ്തത്, കന്യാദാനമൊക്കെ. അപ്പോൾ ഈ കന്യാദാനം ചെയ്യുന്ന ടൈമിൽ കുറേ ഇവർക്ക് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം ഞാൻ പറഞ്ഞല്ലോ നമ്മളവിടെ ഇത് കണ്ടപ്പോൾ തന്നെ അയ്യോ ഇതെന്താ എത്ര നേരം എന്നൊക്കെ വിചാരിച്ചു, അത്ര അധികം ഉണ്ടായിരുന്നു. സാധാരണ ഏതൊരു കല്യാണത്തിനും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഏതൊരു കല്യാണത്തിനും ഒരു പൂജ, ഒരു മന്ത്രം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ കുറേയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇത്തവണ കുറേ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഈ സൈഡിലേക്ക് മാറുമ്പോഴാവും, അതായത് ഈ എറണാകുളം സൈഡിലേക്ക് വരുമ്പോഴാവും അങ്ങനെ എനിക്ക് തോന്നുന്നു. കാര്യം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കല്യാണത്തിനൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ ഇങ്ങനെ. പിന്നെ ഈ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഫുഡ് കഴിക്കാൻ പോയി. അതാണല്ലോ നമ്മുടെ മെയിൻ കാര്യം. നമ്മൾ രാവിലെ നേരത്തെ വന്നു, അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ കഴിപ്പിച്ച് നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടോ കാര്യം. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ നമ്മൾ ഇറങ്ങിയത്. കാര്യം നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര എന്താ പറയുക, ഇത്രയും നേരം നിന്ന് ഓടിക്കളിച്ചു അവർ, അപ്പോൾ അതിൻ്റേതായൊരു വയ്യായികയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വന്നതല്ലേ, വീട്ടിലേക്കും തിരിച്ചു പോകാൻ ഇത്രയും ടൈം എടുക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചു വന്ന് കഴിഞ്ഞ് നമ്മളെല്ലാവരും കണ്ടു, ഭക്ഷണവും കഴിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമുക്കിവിടെ വലിയ റോളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.